നമസ്കാരം. ക്രൈസ്തവരെ ചതിക്കുഴിയിലാഴ്ത്തി ജിഹാദികൾ കെട്ടിപ്പടുത്ത lebanon ചരിത്രം ഇന്നിതാ അതേ ജിഹാദികൾ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. ഇന്ന് lebanon ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാൻ സാധിക്കാത്ത രാത്രിയാണ് കഴിഞ്ഞ ദിവസം ജൂതപ്പട അവർക്ക് നൽകിയത്. നൂറുകണക്കിന് മിസൈലുകൾ ചറപറ രാജ്യത്തേക്ക് ഇരച്ചെത്തി. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കന്മാർക്ക് ഏറ്റ ഒന്നൊന്നര പ്രഹരമായിരുന്നു അത്. ഒന്നും രണ്ടുമല്ല, നൂറ്റി അമ്പതിൽ പരം ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ജൂതപ്പട ചുട്ട് ചാമ്പലാക്കിയത്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഹിസ്ബുള്ളക്കേറ്റ പ്രഹരത്തിന്റെ ആഴം എത്രത്തോളമാണ്? നമുക്ക് പരിശോധിക്കാം. എന്നാൽ അതേസമയം israel ഫലസ്തീൻ പോർവിളികൾ അരങ്ങേറിയിട്ട് ഒരു വർഷവും തികയുമ്പോൾ യുദ്ധം കൂടുതൽ സങ്കീർണമാവുക എന്നതിലുപരി അയവ് വരുന്നില്ല. ലെബനനിൽ israel ആക്രമണം ശക്തമാക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും ഭീകര രാത്രി എന്നാണ് ബി ബി സി അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് israel സൈന്യം തകർത്തു കളഞ്ഞത്. തെക്കൻ ലെബനനിൽ നിന്ന് ആളുകളോട് ഒഴിയാൻ നിർദ്ദേശവും നൽകുന്നുണ്ട്. ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഡിപ്പോകൾ, ടണൽ ഷാഫ്റ്റുകൾ, മിസൈൽ വിക്ഷേപണ പോയിന്റുകൾ, സെല്ലുകൾ, തുരങ്കങ്ങൾ തുടങ്ങി ഭീകര സംഘടനയുടെ മറ്റ് സംവിധാനങ്ങളും israel നിലം പരിശാക്കി. വൻ ആയുധ ശേഖരവും I D F കണ്ടെടുത്തിട്ടുണ്ട്. lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ മുപ്പതിലേറെ വ്യോമാക്രമണങ്ങളാണ് israel കഴിഞ്ഞ രാത്രി മാത്രം നടത്തിയത്. വൻ പൊട്ടിത്തെറികളും നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. തെക്കേ ലെബനനിൽ israel സൈന്യം അധിനിവേശം നടത്തി നാനൂറ്റി നാൽപ്പതോളം ഹിസ്ബുള്ള പോരാളികളെ വധിച്ചത് പിന്നാലെയാണ് രാത്രിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും മൃതദേഹങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കുന്നതിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഗാസയിലും israel ആക്രമണം കടുപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. ഫലസ്തീനിലെ പള്ളിയിലും സ്കൂളിലും israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് കടന്നുകയറ്റം നടത്തിയതിന്റെ ഒന്നാം വാർഷിക ദിനമാണ്. ഹമാസിന്റെ അടിവേര് വരെ പിഴുതെടുക്കുവാനായി ഇസ്രയേലികളെ സജ്ജരാക്കിയ ദിനം. ഇതുമായി ബന്ധപ്പെട്ട് israel അധികൃതർ വികാരപരമായ പ്രസ്താവനയാണ് നടത്തിയത്. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം തന്നെ നിശ്ചലാവസ്ഥയിലാക്കിയ ഒരു വർഷമാണ് കടന്നുപോയത് എന്നാണ് ഹെർസോഗ് വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന്റെ ആകാശം ഇരുണ്ടുപോയെന്നും സ്വന്തം ജനങ്ങൾക്ക് നേരെ അതിക്രൂരമായ തീവ്രവാദികൾ നടത്തിയ കടുംകൈകൾക്ക് തങ്ങൾ സാക്ഷിയാകേണ്ടി വന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജൂത സമൂഹത്തെയും israel എന്ന രാജ്യത്തെ ജനതയെയും നശിപ്പിക്കാനുള്ള നീക്കമാണ് നടന്നതെന്നും ഹെർസോഗ് ആരോപിച്ചു. israel ജനത ഇന്നും വേദനിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ ഒഴുക്കിയ കണ്ണീരിനെ അനുസ്മരിച്ച് ഇന്ന് ദേശീയ ദുഃഖാചരണം നടത്താനും പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. അതിനിടെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണങ്ങളെ കുറിച്ചുള്ള കൂടുതൽ ദൃശ്യങ്ങൾ israel സൈന്യം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തുവിട്ടിട്ടില്ലാത്തതാണ്. ആക്രമണം നടന്ന സമയത്ത് israel സൈന്യം തീവ്രവാദികളുമായി ഏറ്റുമുട്ടുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ആക്രമണത്തിൽ പരിക്കേറ്റ സൈനികരെ ഒരു പ്രദേശവാസി ശുശ്രൂഷിക്കുന്നതിന്റെയും ഏറ്റുമുട്ടലിലെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടിരുന്ന ഒരു ഡ്രോൺ ഹമാസ് ഭീകരർ വെടിവെച്ചിടുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. ഏറ്റുമുട്ടലിനിടെ സൈനികർ ഓടി നടന്ന ഭീകരരെ നേരിടുന്നതും ചിലർ തറയിൽ വീണ് കിടക്കുന്നതും കാണാം. അതേസമയം ഹമാസ് ഭീകരർ ബന്ദികളാക്കിയവരുടെ വീട്ടുകളിൽ ഇപ്പോഴും ദുഃഖം താങ്ങാനാകാത്ത അവസ്ഥയിലാണ്. ഇവരിൽ സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ദുഃഖം ആരുടെയും കണ്ണ് നനയ്ക്കുന്നതാണ്. മൻഡി ഡമാരി എന്ന അറുപത്തിമൂന്നുകാരിയായ ബ്രിട്ടീഷുകാരിയായ അധ്യാപികയുടെ മകൾ എമിലിയെയും ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടു പോയതാണ്.
പിന്നെ മകളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇസ്രയേലിലെയും ബ്രിട്ടനിലെയും പല രാഷ്ട്രീയ നേതാക്കളുമായും മകളുടെ മോചനം സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel കൂട്ടക്കൊല നടത്തിയത് ആയിരത്തി ഇരുന്നൂറ് പേരെയാണ്. ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അവരിൽ ചിലരെ വിട്ടയച്ചുവെങ്കിലും നൂറോളം പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. അതിനിടെ നിലവിൽ ലെബനനിൽ നടക്കുന്ന തീവ്ര യുദ്ധവുമായി ബന്ധപ്പെട്ട് മറ്റു പല ചർച്ചകളും ഉയരുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാഷ്ട്രമായ lebanon എങ്ങനെ ഇന്ന് കാണുന്ന മുസ്ലിം രാഷ്ട്രമായി എന്നതാണ് ആ ചർച്ച. ലോകത്തെ നടുക്കിയ ഒരു അധിനിവേശ കഥയാണത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് അത് കൂടി ചർച്ച ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാം. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളുടെ ശക്തി കേന്ദ്രമായ lebanon പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. പാർലമെന്റിൽ അറുപത് ശതമാനം സീറ്റുകളും ക്രിസ്ത്യൻ നേതാക്കൾക്കായി സംവരണം ചെയ്യപ്പെട്ടിരുന്ന രാജ്യമാണിത്. പിന്നീട് ഈ രാജ്യം മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാക്കി മാറ്റപ്പെടുകയായിരുന്നു. നിലവിൽ lebanon ഒരു ഇസ്ലാമിക രാജ്യമാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ആസ്ഥാനമായ lebanon മതമൗലികവാദത്തിനും ജൂഡോ ക്രിസ്ത്യാനികളോടുള്ള വിദ്വേഷത്തിനും പേര് കേട്ട നാടാണിന്ന്. എന്നാൽ ഏകദേശം അമ്പത് വർഷം മുമ്പ് ലെബനനിൽ മുസ്ലിം ജനസംഖ്യ ഏകദേശം മുപ്പത് ശതമാനത്തിൽ താഴെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലെബനനിലെ ജനസംഖ്യയുടെ എഴുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ക്രിസ്ത്യാനികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ സെൻസസ് പ്രകാരം ലെബനനിൽ ഏഴ് ദശാംശം എട്ട് അഞ്ച് ദശലക്ഷം പൗരന്മാരുണ്ടായിരുന്നു. അവരിൽ അൻപത്തി അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും നാൽപ്പത്തി അഞ്ച് ശതമാനം മുസ്ലിങ്ങളുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ജനസംഖ്യാ ഘടനയിൽ മാറ്റം വരാൻ തുടങ്ങി. ഫലസ്തീനിൽ നിന്നും സിറിയയിൽ നിന്നും ധാരാളം അഭയാർത്ഥികൾക്ക് രാജ്യത്തേക്ക് വരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ മിഡിൽ ഈസ്റ്റിൽ മുസ്ലിം അല്ലാത്ത ഒരേയൊരു രാജ്യം lebanon ആയിരുന്നു. പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നവരിൽ അറുപത് ശതമാനം ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു. ഇക്കാര്യത്തിൽ മുസ്ലിം ജനതയിൽ അതൃപ്തി വളരാൻ തുടങ്ങി. തുല്യവിഹിതം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇവിടെ മതപരമായ സമവാക്യങ്ങൾ മാറാൻ തുടങ്ങി. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഘർഷങ്ങളിലൊന്നായ ഈ യുദ്ധത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. എഴുപതുകൾ മുതൽ തൊണ്ണൂറുകൾ വരെ നീണ്ടുനിന്ന യുദ്ധത്തിൽ മതങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിഭാഗങ്ങളും പങ്കാളികളായി. സിറിയയും ഇറാഖും മുസ്ലിം ഗ്രൂപ്പുകൾക്കൊപ്പം ഉള്ളതുപോലെ israel ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾക്ക് അവിടെ പിന്തുണ നൽകി. ഇക്കാലത്ത് ഹിസ്ബുള്ള, അല്ലമാൻ, മുസ്ലിം സോഷ്യലിസ്റ്റ് പാർട്ടി തുടങ്ങിയ നിരവധി തീവ്രവാദ ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രാജ്യത്തെ നിരവധി മത രാഷ്ട്രീയ ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു കരാറിലുമെത്തി. അതിനു കീഴിൽ രാജ്യത്തിന്റെ അധികാരത്തിൽ ഇരുവർക്കും തുല്യ പങ്കാളിത്തം ലഭിച്ചു. ഈ കരാർ പ്രകാരം രാഷ്ട്രപതി സ്ഥാനം ക്രിസ്ത്യാനികൾക്ക് സംവരണം ചെയ്തപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനം അവിടെ സുന്നി മുസ്ലിങ്ങൾക്കും സ്പീക്കർ സ്ഥാനം എല്ലായ്പ്പോഴും ഷിയ മുസ്ലിങ്ങൾക്കും സംവരണം ചെയ്തു. സീറ്റ് വിതരണവും മതപരമായ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ മുസ്ലിം സമൂഹം കൂടുതൽ രാഷ്ട്രീയ അധികാരം അവകാശപ്പെടാൻ തുടങ്ങി.
ആഭ്യന്തര യുദ്ധത്തിനിടയിൽ നിരവധി ക്രിസ്ത്യാനികൾ lebanon വിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറാനും തുടങ്ങി. പിന്നീടുള്ള വർഷങ്ങളിലും ഈ കുടിയേറ്റം തുടർന്നു. യുദ്ധം അവസാനിച്ചതിന് ശേഷം സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിം അഭയാർത്ഥികളും ലെബനനിൽ വന്ന് സ്ഥിരതാമസക്കാരാകാൻ തുടങ്ങി. ഇപ്പോൾ അവിടെ രാഷ്ട്രീയ അധികാരവും മുസ്ലിം നേതാക്കളുടെ കൈകളിലാണ്. ആഭ്യന്തര യുദ്ധത്തിൽ ഒരു ലക്ഷം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും ഏകദേശം ഒരു ദശലക്ഷം ക്രിസ്ത്യാനികൾ രാജ്യം വിട്ട് പലായനം ചെയ്യുകയും ചെയ്തു. രാജ്യത്ത് ആഭ്യന്തര യുദ്ധം ആരംഭിച്ചപ്പോൾ അൻപത് ശതമാനം ക്രിസ്ത്യാനികളും മുപ്പത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ആഭ്യന്തര യുദ്ധം അവസാനിച്ചതിനു ശേഷം നാൽപ്പത്തിയേഴ് ശതമാനം ക്രിസ്ത്യാനികളും അമ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. നിലവിൽ ലെബനനിൽ മുപ്പത് ശതമാനത്തോളം ക്രിസ്ത്യാനികളാണ്. അതേസമയം മുസ്ലിങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എഴുപത് ശതമാനമാണ്. എന്തായാലും lebanon മാത്രമല്ല, iran, സിറിയ, ഫലസ്തീൻ അടങ്ങുന്ന രാജ്യങ്ങളുടെ ഭാവി ഇന്ന് israel ഇന്റെ കയ്യിൽ തന്നെയാണ്. എല്ലാം വരുത്തി വെച്ചത് ഹിസ്ബുള്ള, ഹമാസ് അടങ്ങുന്ന ഭീകര സംഘടനകളും.